രാജഗോപാൽ സാർ, ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ Devaswom commissioner N Vasu N Vasu എപ്പോൾ അറസ്റ്റിലാകും എന്നത് മാത്രമാണ് ഇനി അറിയാനുള്ളത്. കാരണം പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ടും അതുപോലെ കോടതിയിലെത്തിയിരിക്കുന്ന തെളിവുകളും ഒക്കെ വാസുവിനെതിരാണ്. തെളിവുകളുടെ ഫലത്തിലാണ് അന്വേഷണ റിപ്പോർട്ട് മുന്നോട്ട് പോയി പോകുന്നത്, അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ സ്വർണം ചെമ്പാണെന്ന് എഴുതാൻ വരെ നിർദ്ദേശിച്ചത് വാസുവാണ് എന്നതിനുള്ള എല്ലാ തെളിവുകളും കോടതിയിലേക്ക് എത്തുമ്പോൾ വാസു എപ്പോൾ അറസ്റ്റിലാകും എന്നത് മാത്രമല്ലേ ഇനി അറിയാൻ ബാക്കിയുള്ളത്.
നീതുവിന്റെ ചോദ്യം വളരെ ശരിയാണ്. കഴിഞ്ഞ ദിവസം ഈ ശബരിമല പ്രശ്നം ഉണ്ടായ സമയത്ത്, അവിടുത്തെ ഈ സ്വർണ്ണപ്പാളി കവർച്ചയും മറ്റും ഉണ്ടായ സമയത്ത് നമ്മുടെ മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയൊരു പ്രസ്താവന എല്ലാവരും ഓർക്കണം. അദ്ദേഹം പറഞ്ഞത്, ശബരിമലയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇത്തരത്തിലുള്ള മോഷണമോ മറ്റു കാര്യങ്ങളോ നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു പ്രതി പോലും രക്ഷപ്പെടാൻ പോകുന്നില്ല, എല്ലാവരെയും നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരും. അതിനകത്തിൽ അങ്ങനെയുള്ള രാഷ്ട്രീയപരമായിട്ടോ മറ്റു തരത്തിലുള്ള ഒരു തരത്തിലുള്ള പിന്നെ വിവേചനവും അല്ലെങ്കിൽ പിന്നെ വേർതിരിവോ ആർക്കെങ്കിലും ഒരു മെറിറ്റ് കൊടുക്കുകയോ ഒന്നും ചെയ്യത്തില്ല. കൃത്യമായിട്ട് എല്ലാ കുറ്റവാളികളെയും നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുമെന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വന്നത്. അത് ശരിവെക്കുകയാണ്. അത് ശരിവെക്കുകയാണെങ്കിൽ, ആ പ്രസ്താവന അദ്ദേഹം പറഞ്ഞതിനെ ശരിവെക്കുകയാണെങ്കിൽ, കഴിഞ്ഞ ദിവസം ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണം വന്നിട്ടുണ്ട്. ഹൈക്കോടതി നിരീക്ഷണം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടല്ലോ. അതിനകത്തിൽ വന്ന നിരീക്ഷ പ്രത്യേകിച്ച് വന്ന നിരീക്ഷണം എന്ന് പറയുന്നത് അക്കാലത്ത് രണ്ടായിരത്തി പത്തൊൻപതിന് പത്തൊൻപതില് രണ്ടാമതായിട്ട് വന്ന ദേവസ്വം പ്രസിഡന്റ്, അത് മുൻ ദേവസ്വം കമ്മീഷണറുമായിരുന്ന ശ്രീ എൻ വാസുവാണ്. എൻ വാസുവിലേക്കാണ് ഇന്നലെ കൃത്യമായ എല്ലാ തെളിവുകളും എത്തിയിരിക്കുന്നത്. S I T S I ടിയുടെ S P A D G പിയെ വിളിച്ചു വരുത്തിയിരുന്നു. അതുപോലെ തന്നെ എസ് പി ഉണ്ടായിരുന്നു. രണ്ടുപേരെയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് വിളിച്ചു വരുത്തിയിരുന്നു. രണ്ടാമത്തെ ഇടക്കാല റിപ്പോർട്ട് വാങ്ങിച്ചു. വാങ്ങിച്ചു കഴിഞ്ഞ് അദ്ദേഹം അടച്ചിട്ട്, അതും അടച്ചിട്ട കോടതി മുറിയിലാണ് കേട്ടത്. അടച്ചിട്ട കോടതി മുറിയിലാണ് ആ കോടതിയിലാണ് ഈ പിന്നെ എസ് പി പിന്നെ ബഹുമാനപ്പെട്ട കോടതി ഈ എസ് പിമാരോടും മറ്റേ പോലീസ് ഉദ്യോഗസ്ഥന്മാരോടും വിവരങ്ങൾ ചോദിച്ചറിഞ്ഞത്. അവർ കൃത്യമായ കൃത്യമായ തെളിവുകളെല്ലാം ഹാജരാക്കിയിട്ടുണ്ട്. എൻ വാസു എൻ വാസു എന്ന് പറയുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കാലത്താണ് ഇത്തരത്തിലുള്ള വിപുലമായ ഗൂഢാലോചനകൾ നടന്നിരിക്കുന്നത്. അതായത് സ്വർണം ചെമ്പാണെന്ന് എഴുതണം, എഴുതണം നിർദ്ദേശം കൊടുത്തു എന്നാണ് പറയുന്നത്. ആ മൊഴി വന്നത് വാസുവിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ, ശബരിമല മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിന്റെ മൊഴിയിൽ നിന്നാണ്. അപ്പൊ കൃത്യമായ തെളിവുകളെല്ലാം വന്നു കഴിഞ്ഞു. വാസുവിന്റെ പ്രൈവറ്റ് സെക്രട്ടറി അങ്ങനെ എഴുതിയത് ശ്രീ വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണെന്ന് തന്നെയാണ്. അങ്ങനെയാണ് എസ് ഐ ടിയുടെ റിപ്പോർട്ട് വന്നത്, അന്വേഷണ റിപ്പോർട്ടുകളും വന്നിരിക്കുന്നത്. ഹൈക്കോടതിയിൽ അതാണ് വന്നിരിക്കുന്നത്. അപ്പൊ കൃത്യമായല്ലോ ആരാണ് എവിടെയാണ് പ്രതിസ്ഥാനത്തുണ്ടെന്നുള്ളത്. ഇത് സ്വർണ്ണ ദ്വാരപാലക ശില്പങ്ങൾ മാത്രമല്ല, ദ്വാരപാലക ശില്പങ്ങൾ മാത്രമല്ല ഇപ്പൊ അന്വേഷണം നിൽക്കുന്നത്. അത് ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ്. അതിപ്പോ നിലവിലുള്ള ബോർഡ് പ്രസിഡന്റ് ചെന്ന് പെട്ടുപോയിരിക്കുകയാണ്. അദ്ദേഹം അതിനകത്ത് ചെന്ന് കുടുങ്ങിയിരിക്കുകയാണ്. കുടുങ്ങിയിരിക്കുകയാണെങ്കിൽ നമ്മൾ അങ്ങനെ നിഷ്കളങ്കമായിട്ടൊന്നും അദ്ദേഹത്തിന് നമുക്ക് പറയാനൊക്കത്തില്ല. അദ്ദേഹവും രണ്ടായിരത്തി നാലിൽ രണ്ടായിരത്തി നാലിൽ ഈ തെറ്റ് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണോ, നിങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെയ്ത തെറ്റ് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണോ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇളക്കി മാറ്റണം, ഈ ദ്വാരപാലക ശില്പങ്ങളെ ഇറക്കി മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കത്ത് കൊടുത്തത്? അതാണ് കോടതിയുടെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം വന്നിരിക്കുന്നത്. പ്രശാന്തിനോടുള്ള പ്രധാനപ്പെട്ട ചോദ്യം അതാണ്. അതേപോലെ രണ്ടായിരത്തി അഞ്ചിൽ നിങ്ങൾ എന്തിനാണ് തിടുക്കം കാണിച്ചത്? ഈ ദ്വാരപാലക ശില്പങ്ങള് വീണ്ടും പെട്ടെന്ന് പണിഞ്ഞിവിടെ കൊണ്ടുവരുന്നതിനായിട്ടും സ്വർണം പൂശി കൊണ്ടുവരുന്നതിനൊക്കെയായിട്ട് പോറ്റിയിലും ഈ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലും ഒക്കെ അനാവശ്യമായ തിടുക്കങ്ങളും സമ്മർദ്ദങ്ങളും പെടുത്തി തിരുവാഭരണം കമ്മീഷണറെ മുൾമുനയിൽ നിർത്തി എട്ട് ദിവസം കൊണ്ട് അദ്ദേഹത്തെ കൊണ്ട് റിപ്പോർട്ട് മാറ്റി എഴുതിച്ചു. എന്തിനായിരുന്നു ഈ തിടുക്കങ്ങൾ? രണ്ടായിരത്തി പത്തൊമ്പതിലെ കളവ് മറയ്ക്കാനായിരുന്നോ? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ആ കളവ് മറയ്ക്കേണ്ട ചുമതലയല്ലല്ലോ നിങ്ങൾക്കുള്ളത്. നിങ്ങൾക്കുള്ളത് നിങ്ങളുടെ മുമ്പിൽ ഒരു പരാതി വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് കൃത്യമായി അന്വേഷിക്കണം. അന്വേഷിച്ചിട്ട് അങ്ങനെ മുൻകാലത്ത് ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്തണം, അത് സർക്കാരിനെ അറിയിക്കണം. ദേവസ്വം ബോർഡിന്റെ ആ തീരുമാനം സർക്കാരിനെ അറിയിക്കണം. അതൊക്കെയല്ലേ ചുമതല എന്ന് പറയുന്നത്, അതല്ലേ നമ്മുടെ ഉത്തരവാദിത്വം. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ചുമതല അതായിരുന്നില്ലേ? നിങ്ങൾ അതിനെക്കുറിച്ച് പരിശോധിക്കണമായിരുന്നു. എന്തുകൊണ്ട് പരിശോധിച്ചില്ല? പരിശോധിക്കാതെ വീണ്ടും എന്തിനെ തെറ്റിനെ കൂട്ടുനിന്നു? അത്തരത്തിലുള്ള ഒരു പരാമർശം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇന്നലെ കോടതി അത് വീണ്ടും ആവർത്തിച്ചു. കോടതി ആവർത്തിച്ചിട്ട് പറഞ്ഞു, ഇവരെയെല്ലാം ഒരു ഫ്രെയിമിനകത്തേക്ക് കൊണ്ടുവന്നു. അതായത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ദേവസ്വം ബോർഡ് ഭരിച്ചിരുന്ന പ്രസിഡന്റുമാര്, മെമ്പർമാരും വരും, മെമ്പർമാരടക്കം. ഇപ്പൊ ശങ്കരദാസിനെ ചോദ്യം ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആളുകളെ എല്ലാവരെയും കൂടെ ഒറ്റ ഫ്രെയിമിലേക്ക് കോടതി കൊണ്ടുവന്നു, അല്ലെങ്കിൽ ഒരു പിന്നെ ചാർട്ടിനകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ പരസ്പരം ആരും അങ്ങനെ പഴിചാരി രക്ഷപ്പെടരുത്, അതാണ് കോടതിയുടെ തീരുമാനം. അപ്പൊ ഇരുപത്തഞ്ച് വരെ, പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കുക. എല്ലാവരുടെയും പങ്ക്, നിങ്ങൾ എന്തെല്ലാമാണ് അവിടെ ചെയ്തിരിക്കുന്നത്, നല്ല കാര്യങ്ങളാണെങ്കിൽ നല്ല നല്ലത്, അതല്ല തട്ടിപ്പിനൊക്കെ നിങ്ങളും കൂട്ടു നിന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ എന്താണെങ്കിലും അക്കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. എസ് ഐ ടിക്ക് പൂർണ്ണ അധികാരം കൊടുത്തിട്ടുണ്ട്. എസ് ഐ ടിയുടെ അന്വേഷണത്തെക്കുറിച്ച് പറഞ്ഞത് കേട്ടില്ലേ? വളരെ സത്യസന്ധമായ നല്ല രീതിയിലാണ്, നല്ല രീതിയിൽ അന്വേഷണം നടക്കുന്നു എന്നാണ് ദേവസ്വം ബഹുമാനപ്പെട്ട ദേവസ്വം ബെഞ്ചിന്റെ നിരീക്ഷണം വന്നിരിക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതാ ഇന്ന് ഇപ്പൊ തീരുമാനം വന്നിരിക്കുന്നു. ഇപ്പോഴേ ചാനലുകളിലൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്, എൻ പ്രശാന്തിന്റെ കാലാവധി നീട്ടുന്നില്ല. നമ്മളെ ഇന്നലെ വരെ കേട്ടിരുന്നത് വീണ്ടും എൻ പ്രശാന്തിന്റെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, നിലവിലുള്ള പ്രസിഡന്റ് എൻ പ്രശാന്തിന്റെയും മറ്റംഗങ്ങളുടെയും കാലാവധി നീട്ടിക്കൊടുക്കാൻ പോകുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവംബർ പതിനഞ്ചിന് സീസൺ ആരംഭിക്കുകയാണ്, ശബരിമലയിൽ സീസൺ ആരംഭിക്കുകയാണ്. രണ്ട് മാസം വലിയ ഭക്തജന തിരക്കുകൾ ഉണ്ടാകും. അതേപോലെ തന്നെ ഒരുപാട് മുന്നൊരുക്കങ്ങളൊക്കെ അവിടെ നടത്തേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനി പുതിയൊരു ബോർഡ് വരുന്നത് വരെ ഇപ്പൊ അതിന് സമയമില്ല, അതിനോട് സമയം കിട്ടാത്തത് കൊണ്ട് നിലവിലുള്ള ബോർഡിനെ തുടരാൻ അനുവദിക്കുക, അതായിരുന്നു തീരുമാനം.
അതല്ല, അതിന്റെ പുറകിൽ വേറെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള സേവനങ്ങളെ മുൻനിർത്തിയാണെന്നും ഒക്കെ പറയുന്നുണ്ട്. എന്തായാലും കൊള്ളാം, അതില്ല. ദേവസ്വം ബോർഡ് നിലവിലുള്ള പ്രസിഡന്റ് എൻ പ്രശാന്തിന്റെ കാലാവധി ഇത് അവസാനിക്കുന്നു. പുതിയ പ്രസിഡന്റിനെ കണ്ടെത്താനുള്ള ശ്രമം ഗവൺമെന്റ് ആരംഭിച്ചിരിക്കുന്നു. അത് പഴയ സി പി എം നേതാവ് എ സമ്പത്തിന്റെ പേരും ഒക്കെയാണ് ഇപ്പൊ പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കേൾക്കുന്നത്, പറഞ്ഞു കേൾക്കുന്നത്. ചിലപ്പോൾ തീരുമാനം ഉണ്ടാവൂ. നമ്മൾ ആദ്യം സൂചിപ്പിച്ച കാര്യത്തിലേക്ക് വീണ്ടും തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ എൻ വാസുവിനെതിരെ ശക്തമായ നിരീക്ഷണങ്ങളും മൊഴിയും എല്ലാം വന്നു കഴിഞ്ഞു. ഇനിയും ആകെ അവശേഷിക്കുന്ന അദ്ദേഹത്തിന്റെ മൊഴിയെടുത്തിട്ടുണ്ട്, എസ് ഐ ടി മൊഴിയെടുത്തിട്ടുണ്ട്. ഇനി അന്വേഷിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനിയും ബാക്കിയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വാസുവിന്റെ അറസ്റ്റ് എപ്പോഴത്തേക്ക് വേണമെന്നുള്ളതാണ്. അത് മാത്രമേ ബാക്കിയുള്ളൂ. വാസുവിനെ പോലെ ഒരാളെ അറസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ സർക്കാരിന്, എൽ ഡി എഫ് സർക്കാരിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ശബരിമലയിലെ യുവതീ പ്രവേശന സമയത്ത് സർക്കാരിന് വേണ്ടി ഏറ്റവും പിന്നെ ശക്തമായിട്ട് വാദിക്കുകയും കോടതിയും കേസുകളും ഒക്കെ കൈകാര്യം ചെയ്ത ശക്തനായ പിന്നെ പ്രസിഡന്റായിരുന്നു അദ്ദേഹം. പ്രസിഡന്റ് മാത്രമായിരുന്നില്ല, അതിനു മുമ്പ് രണ്ട് തവണ ശബരിമലയിലെ കമ്മീഷണറുമായിരുന്നു അദ്ദേഹം. അപ്പൊ അങ്ങനെ അത്തരത്തിൽ സർക്കാരിനെ എല്ലാ സഹായങ്ങളും ചെയ്ത് സഹായിച്ച വാസുവിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തും. മുഖ്യമന്ത്രി പറഞ്ഞതാണ്, പ്രതികളാണെങ്കിൽ നിങ്ങൾ ഇവരൊക്കെ പ്രതികളാണെങ്കിൽ, അല്ലെ സംശയത്തിന്റെ ഇതിന പിന്നെ പോലീസ് അന്വേഷണത്തിൽ അത്തരം സംശയത്തിന്റെ പട്ടികയിൽ വന്നു കഴിഞ്ഞാൽ അവരാരും രക്ഷപ്പെടാൻ പോകുന്നില്ലെന്നാണ് പറഞ്ഞത് മുഖ്യമന്ത്രി. അങ്ങനെ ഉണ്ടെങ്കിൽ വാസുവിനെ ഇന്നോ നാളെയോ അറസ്റ്റ് ചെയ്യപ്പെടും, കാര്യം സംശയമൊന്നുമില്ല. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് ആദ്യകാലത്ത് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ, അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ചില മെമ്പർമാരെയൊക്കെ ഇന്ന് വിളിപ്പിച്ചിട്ടുണ്ട്, മെമ്പർമാരെ ചോദ്യം ചെയ്യുന്നുണ്ട് എസ് ഐ ടി. അവരെ പത്മകുമാർ അടക്കമുള്ളവരെയും ചോദ്യം ചെയ്യും, തീർച്ചയായിട്ടും ചോദ്യം ചെയ്യും. കാരണം പതിനെട്ട് മുതലുള്ള കേസുകളാണ് അന്വേഷിക്കുന്നത്. പത്മകുമാറിന്റെ കാലത്താണ് ആദ്യമായിട്ട് ഇതിനെ ചെമ്പുപാളി എന്ന് മുരാരി ബാബു എഴുതി വിട്ടതെന്നാണ് പറയുന്നത്. പത്മകുമാർ പറയുന്നത് ഞാൻ അറിഞ്ഞില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ ചെമ്പുപാളി എന്നുള്ള എഴുതി വിട്ടത് അറിഞ്ഞില്ല, ആ കടലാസുകളൊക്കെ എങ്ങനെയൊക്കെ കൈമറിഞ്ഞു പോയി എന്നാണ്. അതൊന്നും ആ വാദമൊന്നും നിലനിൽക്കത്തില്ല. എന്തായാലും പതിനെട്ട് മുതലുള്ള അന്വേഷണങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും എ പത്മകുമാർ എന്ന ദേവസ്വം ബോർഡ് ആദ്യം പ്രസിഡന്റായിരുന്ന പത്മകുമാറും അന്വേഷണത്തിന്റെ പരിധിയിൽ വരും. അദ്ദേഹത്തെ ഒരു പക്ഷേ ചോദ്യം ചെയ്യും. നിലവിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റിലേക്ക് പോകേണ്ടി വരികയാണെങ്കിൽ അതും ചിലപ്പോൾ അറസ്റ്റ് ഉണ്ടായേക്കും. അതിനെക്കുറിച്ച് നമുക്ക് ഇപ്പോൾ പറയാറില്ല. എന്തായാലും വാസുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. നമ്മൾ പറഞ്ഞില്ലേ, ശബരിമല അയ്യപ്പനെ തൊട്ട് കളിക്കരുതെന്നൊക്കെ പണ്ട് പണ്ട് തൊട്ട വിവരമുള്ളവരും അറിവുള്ളവരും പറയുന്നുണ്ടായിരുന്നു. ഈ യുവതി പ്രവേശന കാലത്ത് ഈ പറഞ്ഞില്ലേ സുപ്രീം കോടതിയുടെ വിധി അവർ പറഞ്ഞിരുന്നില്ല കർശനമായിട്ട് നടപ്പാക്കണം, എത്രയും പെട്ടെന്ന് മൂന്നാല് യുവതികളെ പെട്ടെന്ന് ശബരിമല സന്നിധാനത്ത് കൊണ്ടുപോയി തൊഴിയിക്കണമെന്നൊന്നും ആ കോടതി വിധിയിലില്ലായിരുന്നു. നമ്മൾ സ്വയം വ്യാഖ്യാനിച്ചെടുത്തതാണ്, നമ്മുടെ സർക്കാർ സ്വയം വ്യാഖ്യാനിച്ചെടുത്തതാണ്. എത്രയും പെട്ടെന്ന് കുറെ ആളുകളെ കൊണ്ടുപോവുക, സമ്മതമുള്ളവരൊക്കെ വരിക. പക്ഷെ സമ്മതം ചോദിച്ചപ്പോൾ കേരളത്തിലെ യുവതികളാരും അങ്ങനെ സമ്മതിച്ചില്ല. പിന്നെ വടക്കേ ഇന്ത്യയിൽ നിന്ന് ആരാണ്ടൊക്കെയോ പിന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഏതൊക്കെയോ തീവ്രവാദി സംഘങ്ങളൊക്കെയാണ് പറഞ്ഞത് ഞങ്ങൾ വരാമെന്ന്. അവർക്കാർക്കും സാധിച്ചില്ല. ഒടുവിൽ അവസാനം എന്ത് സംഭവിച്ചു?
സർക്കാർ തന്നെ പോലീസ് സംരക്ഷണത്തോടുകൂടി അല്ലെ, എസ് പി റാങ്കിൽ മുകളിലോ ഉള്ളൊരു ഉദ്യോഗസ്ഥന്റെ സംരക്ഷണയിലാണ് രണ്ട് യുവതികളെ വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് നട തുറന്ന സമയത്ത് ആരും അറിയാതെ പിന്നെ ശബരിമല സന്നിധാനത്ത് എത്തിച്ചിട്ട് ആചാരലംഘനം നടത്തി. വലിയ പ്രഖ്യാപനമായിരുന്നല്ലോ, വളരെ മഹത്തായ ഒരു പ്രഖ്യാപനം, കേരളം കേട്ടൊരു വലിയ പ്രഖ്യാപനമായിരുന്നു ആചാരലംഘനം ഇതാ നടത്തിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അന്ന് തൊട്ട് എന്താ സംഭവിക്കുന്നത്? അന്ന് തൊട്ട് കേൾക്കുന്നതെല്ലാം ദുരന്തങ്ങളാണ് അല്ലേ? അതിനുശേഷം എന്തെല്ലാം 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 ദുര ദുരന്തങ്ങളാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശബരിമലയെ ബാധി പ്രത്യക്ഷമായിട്ട് ബാധിക്കത്തക്ക പോലെ എന്തെല്ലാം സംഭവങ്ങൾ ഉണ്ടായി അവിടെ. അവിടുത്തെ വരുമാനം പോലും കുറഞ്ഞു, ഭക്തജനങ്ങളുടെ എണ്ണം കുറഞ്ഞു അല്ലേ? പ്രളയം, എന്തെല്ലാം ദുരന്തങ്ങളാണ് പിന്നീട് സംഭവിച്ചത്. ഇപ്പൊ ഇത് ആഗോള അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമം എന്നും പറഞ്ഞൊരു പിന്നെ കാര്യമാണ് കഴിഞ്ഞ മൂന്ന് രണ്ടു മാസം മുമ്പ് നടത്തിയത്. ശബരിമലയിലെ പിന്നെ ലോകത്തുള്ള അയ്യപ്പൻ ഭക്തന്മാരെ എല്ലാം വിശ്വസി വിളിപ്പിച്ചു കൂട്ടിയിട്ട് ആ പിന്നെ അവരുടെ നിന്ന് അഭിപ്രായങ്ങളൊക്കെ ശേഖരിച്ചിട്ട് ശബരിമലയെ എങ്ങനെ നന്നാക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു സംഗമം. മൂവായിരം പേര് പങ്കെടുക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. എത്ര പേര് പങ്കെടുത്തു എന്നുള്ളതിനെ കുറിച്ചുള്ള കൃത്യമായ കണക്കുകളൊന്നും വന്നിട്ടില്ല. അതേപോലെ ഇതിന്റെ ചെലവുകളൊക്കെ സ്പോൺസർമാരിൽ നിന്ന് കണ്ടെത്തുമെന്നായിരുന്നു അന്നത്തെ പ്രഖ്യാപനം. എന്തായാലും കോടതി ചോദിച്ചിട്ടുണ്ട്, അതിനെ കണക്കെല്ലാം രണ്ട് മാസത്തിനകം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ സർക്കാർ ഫണ്ട് എടുത്തിട്ടാണ് കുമരകത്തും മറ്റും ഈ പ്രതിനിധികൾ താമസിച്ചിരുന്ന ഹോട്ടലിന്റെ ബില്ലടച്ചെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ അന്നത്തെ പ്രസിഡന്റ് പ്രസിഡന്റ് കണ്ടില്ലേ, അദ്ദേഹം കൈ ഉയർത്തി മുഷ്ടി ചുരുട്ടി മുകളിലേക്ക് കൈ ഉയർത്തിക്കൊണ്ടാണല്ലോ സ്വാമിയെ ശരണമയ്യപ്പ എന്നൊക്കെ വിളിക്കുന്ന രംഗങ്ങളും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അത്തരത്തിലുള്ള ആഗോള അയ്യപ്പ സംഗമം നടത്തി നടത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ആഗോള പ്രയോഗങ്ങളുടെ ഒരു ഒരു തനിയാവർത്തനമാണോ? കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ദേവസ്വം ബെഞ്ചിന്റെ വായിൽ നിന്നൊരു അഭിപ്രായം, അവരുടെ കോടതിയിൽ നിന്നൊരു അഭിപ്രായം വന്നത് നമ്മൾ കേട്ടില്ലേ? ശബരിമലയിലെ കൊള്ള ചെയ്തിരിക്കുന്ന ഈ വസ്തുക്കൾ, അല്ലെങ്കിൽ മോഷ്ടിച്ചുകൊണ്ട് പോയിരിക്കുന്ന, അല്ലെങ്കിൽ അപഹരിച്ചിരിക്കുന്ന ഈ വസ്തുക്കൾ, ഈ വസ്തുക്കള് ആഗോളതലത്തില് ആഗോളതലത്തിലുള്ള ഒരു അന്തർദേശീയ കുറ്റവാളികളുടെ കയ്യിലേക്ക് പോയിരിക്കുകയാണ്. നോക്കുക, ആഗോളങ്ങൾ കയറി വരുന്നത് കണ്ടോ? അത്തരത്തിലുള്ള ചില ആളുകളുടെ പേരുകളും കോടതി അതിനകത്ത് പരാമർശിക്കുന്നുണ്ട്. ഇത്തരത്തിൽ കൊണ്ട് സുഭാഷ് കപൂർ, അതായത് ക്ഷേത്ര കലാവസ്തുക്കൾ മോഷ്ടിക്കുന്ന, മോഷ്ടിച്ചിട്ട് മറിച്ചു വിൽക്കുന്ന സംഘമാണിത്. ആ രാജ്യാന്തര കള്ളക്കടത്ത് സംഘമാണിത്. ഈ സംഘത്തിന്റെ കയ്യിലേക്കൊക്കെ ശബരിമലയിലെ വസ്തുക്കൾ പോയിട്ടുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു എന്നാണ് പറയുന്നത്. സംശയിക്കണം എന്ന് പറഞ്ഞാൽ കോടതി അത്തരത്തിലൊരു പരാമർശം നടത്തണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള രേഖയോ സൂചനകളോ കോടതിക്ക് കിട്ടിക്കാണും. പോറ്റിയിൽ നിന്നൊക്കെ മൊഴിവെടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള സൂചനകളുടെ അടിസ്ഥാനത്തിലായിരിക്കാം അത്തരം ഒരു പരാമർശം വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എന്തായാലും അയ്യപ്പന്റെ ശാപം എല്ലാവരിലേക്കും ഏറ്റിരിക്കുകയാണ്. ഇതിനകത്തിൽ ആരൊക്കെ ഇൻവോൾവ്ഡ് ആയിട്ടുണ്ടോ അവരുടെ എല്ലാവരിലേക്കും അത് ഏറ്റിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട കോടതിയുടെ നിരീക്ഷണങ്ങൾ അത്തരത്തിലാണ് വരുന്നത്. ഇന്നും എസ് ഐ ടിയുടെ അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. ശബരിമലയിൽ രാവിലെ എസ് ഐ ടി സംഘം എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വാസു ഏത് സമയത്താണ്, അത് ഇന്നോ നാളെയോ എപ്പോഴാണെന്നുള്ളൊരു സമയക്രമം മാത്രമേ ഞാൻ അറിയാനുള്ളൂ. അദ്ദേഹം അറസ്റ്റിലാകുകയാണ്. അതാണ് ഇന്നത്തെ ഈ രാവിലത്തെ ഒരു സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ എനിക്ക് തോന്നുന്നൊരു അഭിപ്രായം.